മനുഷ്യൻ മരിച്ചു ഇതാക്കാൻ വേണ്ടിയ കൈമാരെ എത്താ നിങ്ങൾ ഇനി മനസ്സിലായി.
പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ പത്രവാർത്ത ശ്രദ്ധിച്ചിട്ടില്ലേ? ഇത്തരത്തിലുള്ള പത്രവാർത്തകൾ ഇടയ്ക്കൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ വാർത്ത എന്ന് പറയുന്നത് നമ്മളെല്ലാവരെയും വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. സ്ലാബില്ലാത്ത ഓടയിൽ വീണ് കരൾ രോഗിയുടെ കാലൊടിഞ്ഞു. തുടർന്ന് അദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും അദ്ദേഹത്തെ ശസ്ത്രക്രിയക്ക് വിധേയനാക്കുകയും ചെയ്തു. ആ ശസ്ത്രക്രിയക്ക് വേണ്ടി അദ്ദേഹത്തിന് ലക്ഷങ്ങൾ ചെലവായിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ഡേറ്റും മാറ്റിവെക്കേണ്ടി വന്നു. സമയത്തിന് ആ ശസ്ത്രക്രിയ നടത്താൻ പറ്റിയില്ല. ഇത്തരത്തിലുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പുത്തലത്തുകാരനായ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മാതൃക നമുക്ക് ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. ഇതിനു മുമ്പ് കുറേ വീഡിയോസിൽ അദ്ദേഹം ഇതുപോലെ ഓടയിൽ വീണ് കിടക്കുന്ന സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. സൗത്ത് പുത്തലത്തുള്ള ഒരു ഓടയിലെ സ്ലാബ് വീണ് കിടക്കുന്നത് എന്നെ എടുത്തിട്ട് മാറ്റി വെക്കുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ജനങ്ങളുടെ പിന്തുണയും പ്രദേശവാസികളുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് വ്യക്തമാണ്. കുറേ ചെറുപ്പക്കാരും മധ്യവയസ്കരുമായിട്ടുള്ള ഊർജ്ജസ്വലരായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാർ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിൻ്റെ ഒരു നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഓടയിൽ വീണ് കിടക്കുന്ന സ്ലാബ് മാറ്റി സ്ഥാപിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാതൃകകൾ നമുക്കെല്ലാം പിൻപറ്റാവുന്നതാണ്. പരമാവധി അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് അതുവഴി സാധിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ചവിട്ടിയാ മതി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസും അതുപോലെ തന്നെ സാമൂഹ്യ പ്രാധാന്യമുള്ള മറ്റ് വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, ഇനിയും പുതിയ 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 വീഡിയോസുമായിട്ട് ഇതുപോലെയുള്ള ജനോപകാരപ്രദമായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.